തേജസ്സിൻ അനുരാഗ യൗവനം കണ്ണീർ മഴ തന്നിന്ന് പിരിഞ്ഞു പോയി. വിരഹാർദ്രവേദന ആകെ പരന്നു. താജെന്ന പണ്ഡിതൻ വേർപിരിഞ്ഞു. എന്റെ താജുൽ ഉലമ സയ്യിദ് മൺമറഞ്ഞു. ആജ്ഞാന തേജസ്സിൻ അനുരാഗ യൗവനം കണ്ണീർ മഴ തന്നിന്ന് പിരിഞ്ഞു പോയി. വിരഹാർദ്രവേദന ആകെ പരന്നു. താജെന്ന പണ്ഡിതൻ വേർപിരിഞ്ഞു. എന്റെ താജുൽ ഉലമ ഇന്ന് മൺമറഞ്ഞു. യാ റഈസൽ ഔലിയ താജുൽ ഉലമാ നൗവറല്ലാഹു മർഖദഹു. യാ റഈസൽ ഔലിയ താജുൽ ഉലമാ നൗവറല്ലാഹു മർഖദഹു. ആജ്ഞാന തേജസ്സിൻ അനുരാഗ യൗവനം കണ്ണീർ മഴ തന്നിന്ന് പിരിഞ്ഞു പോയി. റബീഇൻ നിലാവിൻ വെളിച്ചമണയുമ്പോൾ സുന്നികളുടെ വെളിച്ചമണഞ്ഞു പോയി. മതഭേദമില്ലാതെ സാന്ത്വനമരുളിയ ശ്രുതികളിന്ന് നമുക്ക് സ്മരണയായി. റബീഇൻ നിലാവിൻ വെളിച്ചമണയുമ്പോൾ സുന്നികളുടെ വെളിച്ചമണഞ്ഞു പോയി. മതഭേദമില്ലാതെ സാന്ത്വനമരുളിയ ശ്രുതികളിന്ന് നമുക്ക് സ്മരണയായി. ഇനിയാര് തഴുകുമെൻ താജുൽ ഉലമയെ, ഇനിയാര് തഴുകുമെൻ താജുൽ ഉലമയെ, ജന്നത്തിലെങ്കിലും ഒരുമിക്കണേ എന്റെ താജുൽ ഉലമയെ കാത്തിടണേ. ആജ്ഞാന തേജസ്സിൻ അനുരാഗ യൗവനം കണ്ണീർ മഴ തന്നിന്ന് പിരിഞ്ഞു പോയി. വിരഹാർദ്രവേദന ആകെ പരന്നു. താജെന്ന പണ്ഡിതൻ വേർപിരിഞ്ഞു. എന്റെ താജുൽ ഉലമ ഇന്ന് മൺമറഞ്ഞു. ജീവിതകാലമിൽ കറാമത്ത് തെളിയിച്ച് ആബിദായി നീങ്ങിയൻ താജുൽ ഉലമാ. സമസ്തക്ക് തണലായി മർക്കസിന് തുണയായി സന്മാർഗ വീതിയിൽ നീങ്ങി തേജാ. ജീവിത കാലമിൽ കറാമത്ത് തെളിയിച്ച് ആബിദായി നീങ്ങിയൻ താജുൽ ഉലമാ. സമസ്തക്ക് തണലായി മർക്കസിന് തുണയായി സന്മാർഗ വീതിയിൽ നീങ്ങി തേജാ. ഇനിയാര് തഴുകുമെൻ താജുൽ ഉലമയെ ജന്നത്തിലെങ്കിലും ഒരുമിക്കണേ, ജന്നത്തിലെങ്കിലും ഒരുമിക്കണേ. യാ റഈസൽ ഔലിയാ താജുൽ ഉലമാ നവ്വറല്ലാഹു മർഖദഹു. യാ റഈസൽ ഔലിയാ താജുൽ ഉലമാ നവ്വറല്ലാഹു മർഖദഹു. ആജ്ഞാന തേജസ്സിൻ അനുരാഗ യൗവനം കണ്ണീർ മഴ തന്നിന്ന് പിരിഞ്ഞു പോയി. വിരഹാർദ്രവേദന ആകെ പരന്നു. താജെന്ന പണ്ഡിതൻ വേർപിരിഞ്ഞു. എന്റെ താജുൽ ഉലമ ഇന്ന് മൺമറഞ്ഞു.